പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായിനീം അംബത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. പ്രിയമുള്ള പ്രേക്ഷകരെ, ഞാനിന്ന് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ആ വന്ദന ശ്ലോകമാണ് നിങ്ങളുടെ മുന്നിൽ ചൊല്ലിയത്. എന്തിനാണ് ചൊല്ലിയത്? നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ വാരഫലം. ഈ വാരഫലത്തിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്നത്തെ ഈ വാരത്തിലെ ഏറ്റവും മികച്ച ഒരു പ്രത്യേകതകളുണ്ട് ഈ വാരത്തിന്. ഒന്നെന്താണ്? ഭഗവത്ഗീതാ ദിനമാണ്. ഡിസംബർ ഒന്നാം തീയതി ഭഗവത്ഗീതാ ദിനത്തിൻ്റെ ആരംഭമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ക്ലേശങ്ങളൊക്കെ മാറിപ്പോകാനുള്ള ഒരു കരുത്തും ക്ഷേമുഷിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേയറ്റം വിഷാദമഗ്നനായ യുദ്ധത്തിന് തയ്യാറായ മഹാസാരഥിയായ അർജുനൻ തൻ്റെ ബാന്ധവന്മാരെ കണ്ട്, തൻ്റെ മുത്തശ്ശന്മാരെ കണ്ട്, തൻ്റെ പിതാക്കളെ കണ്ട് തേർത്തട്ടിൽ തളർന്നിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണൻ കൊടുത്ത ഒരു ഒറ്റമൂലിയാണ്, ഔഷധമാണ് ഭഗവത്ഗീത. അവിടെ നിന്നാണ് അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുന്നത്. യുദ്ധത്തിൽ മുത്തച്ഛനില്ല, പിതാവില്ല, സഹോദരങ്ങളില്ല എന്ന് വളരെയധികം കഷ്ടപ്പെട്ടു കൃഷ്ണൻ സമർത്ഥിക്കുവാൻ വേണ്ടി. അതാണ് ഭഗവത്ഗീത. അതിനാൽ നാളത്തെ ദിനം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ദിനമാണ് നാളെ. മറ്റൊരു പ്രധാനപ്പെട്ട ദിനം നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശി, വൃശ്ചിക മാസത്തിലെ ഏകാദശി ഭക്തർ അങ്ങേയറ്റം ഭക്തിയോടുകൂടി ആചരിച്ചു വരുന്നു. ഏകാദശി വ്രതമെടുക്കുന്നു, ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, സാക്ഷാൽ കൃഷ്ണൻ്റെ അനുഗ്രഹം നേടിയെടുക്കുന്ന ദിനമാണ്. അതിനാൽ വളരെയധികം വിശേഷതകളുള്ള ഈ വാരത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സുസ്വാഗതം. ഇന്ന് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലില്ല, മിഥുനത്തിലില്ല, കർക്കിടകത്തിൽ വ്യാഴമുണ്ട്, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ ഗ്രഹങ്ങളില്ല, തുലാത്തിൽ ബുധനാണ്, എട്ടാം ഭാവത്തിൽ വൃശ്ചികത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ കുംഭത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി, ചന്ദ്രൻ. ഇപ്രകാരമാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ രണ്ട് ഗ്രഹങ്ങൾക്ക് മൗഢ്യമുണ്ട്. ചൊവ്വയ്ക്കും ശുക്രനും മൗഢ്യം കൊടുത്തു സൂര്യൻ, വ്യാഴത്തിന് വക്രിയുമാണ്. അതിനാൽ നാം ചർച്ച ചെയ്യണം സജീവമായി എന്തൊക്കെയാണ് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളെന്ന വിഷയം.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇല്ല. നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ കേതു, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമം എട്ടാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, പിന്നീട് പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, ശനി. ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഇവിടെ കുടുംബ സമാധാനം, വീട്ടിൽ അത്ര സമാധാനം ലഭിക്കുന്ന വാരമല്ല ഇതെന്നറിയുക. നാലാം ഭാവം നമ്മൾ നമ്മളുടെ വീടിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ചന്ദ്രൻ വളരെ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ, അതും ശനിയോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. അതിനാൽ വീടിൻ്റെ അന്തരീക്ഷം അത്ര സുഖകരം ആകണമെന്നില്ല. പ്രത്യേകിച്ച് മാതാവിൻ്റെ ആരോഗ്യം, ശത്രുക്കളുടെ ഉപദ്രവം ധാരാളം വരും. ശാരീരികമായി നേത്രസംബന്ധമായ രോഗങ്ങളും അപ്രകാരം തന്നെ കിഡ്നി പേഷ്യൻസിനും ഈ വാരം അനുകൂലമല്ല. വളരെയധികം അത് സംബന്ധിച്ച രോഗങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. ധനാധിപനായ ഗ്രഹം വളരെ ദുർബലമായി എട്ടാം ഭാവത്തിൽ മൗഢ്യത്തോടുകൂടി നിൽക്കുന്നു ശുക്രൻ. ആ ശുക്രൻ വിവാഹപതിയും കൂടിയാണ്. ദാമ്പത്യ അസ്വസ്ഥതകൾ ഉടലെടുക്കും. ധനം നശിച്ചു പോവുക. പലപ്പോഴും ധനം വരും, പക്ഷേ ധനവിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ അഷ്ടമത്തിലെ ശുക്രൻ. അന്യരുമായി തർക്കിക്കുവാൻ ഈ വാരം ഒരിക്കലും സമയം കണ്ടെത്തരുത്. ജനക്ഷുദ്രവാദി ചിരം ചാരു ജീവേത്. ക്ഷുദ്രമായി സംസാരിക്കും, വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുമെന്നാണ് പറയുന്നത്. ചതുഷ്പാസുഖം ദൈത്യപൂജ്യോ ദദാതി. പഴയ വാഹനങ്ങൾ മാറ്റി ഒരുപക്ഷെ പുത്തൻ വാഹനങ്ങൾ വാങ്ങാനൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന വാരമാണ്. കാരണം ഭാഗ്യാധിപനായ ഗ്രഹം വ്യാഴം നാലാം ഭാവത്തിലുണ്ട്. ചതുഷ്പാസുഖം ദൈത്യപൂജ്യോ ദദാതി എന്ന് പറയുമ്പോൾ ഒരു വാഹന ലാഭം ഉണ്ടാക്കാം. അതിനാൽ പഴയതൊക്കെ വാങ്ങി പുത്തനെടുക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ലോണൊക്കെ സംഘടിപ്പിക്കാനുമൊക്കെ ഈ വാരം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ജനുഷ്യ അഷ്ടമേ കഷ്ടസാധ്യോ ജയോർത്ഥ. എട്ടിൽ ശുക്രൻ വരുമ്പോൾ വിജയം അത്ര എളുപ്പമല്ല, കഷ്ടസാധ്യ, വളരെ കഷ്ടപ്പെട്ട് നേടണമെന്നാണ്. പുനർവർദ്ധത ദീയമാനം ധനർണേ. ധനം കടം കൊടുത്ത് പലിശക്കൊക്കെ കൊടുത്ത് വീണ്ടും വർദ്ധിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ചെലവഴിക്കുന്ന വിഷയം വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കട്ടെ ഈ ഒരു വാരം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. അഷ്ടമത്തിൽ സൂര്യനും ചൊവ്വയും ശുക്രനുമാണ്. വിദ്യാലയങ്ങളിൽ കുട്ടികളോട് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പോക്സോ പ്രകാരം ബുദ്ധിമുട്ടുകൾ വരാം, അറസ്റ്റ് ചെയ്യപ്പെടാം. അതിനാൽ അനാവശ്യമായ വിവാദങ്ങൾ ധനപരമായാലും അന്യ സ്ത്രീകളോട് പെരുമാറുമ്പോൾ, വിദ്യാലയത്തിൽ അധ്യാപകൻ ആണെങ്കിൽ കുട്ടികളോട് പെരുമാറുമ്പോൾ മനഃപൂർവ്വം ശത്രുക്കളുണ്ടാകും.
അത് രാഷ്ട്രീയമാകാം, അല്ലെങ്കിൽ മതപരമായ രീതിയിലൊക്കെ ആകാം. ഏതെങ്കിലും രീതിയിൽ ബന്ധനയോഗം നന്നായിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കണം മേടൻ രാശിക്കാർ. കാരണം ഇവിടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ പലപ്പോഴും നല്ല നന്മകൾ പ്രദാനം ചെയ്യില്ല. സുതശീതകോ സപ്തമസ്ഥോ യുവത്യാ വിധത്തെ മുദം തുച്ഛവീര്യം ച ഭോഗേ. യുവതികളുമായി രമിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു ഏഴാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ. ഇവിടെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ്. തൻ്റെ ഭാര്യയൊക്കെ മാറി നിന്ന് യാത്രയിൽ ഇതര സ്ത്രീകളുമായുള്ള സൗഹൃദങ്ങളാണ് ഉണ്ടാകുന്നത്. അതിലൂടെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത കൂടുതലാണ്. ലൈംഗിക രോഗങ്ങളെ പേടിക്കേണ്ടുന്ന വാരമാണ്. യൂട്രസുമായി ബന്ധപ്പെടുന്ന ഓപ്പറേഷൻ സ്ത്രീകൾക്ക് വരും. പുരുഷന് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ചികിത്സാർത്ഥം ഡോക്ടറെ കാണിക്കേണ്ടുന്ന വാരവും കൂടിയാണ്. നിർബന്ധമായും ഈ ഒരു വാരം എല്ലാ ദോഷങ്ങളും മാറാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ട് ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ദേഹമുട്ട് ചെയ്യുക. ശത്രുദോഷം മാറാൻ വേണ്ടി പന്ത്രണ്ടിലെ ചന്ദ്രൻ ശത്രുദോഷം മാറാൻ വേണ്ടി മുട്ടിറക്കുക നാളികേരം കൊണ്ട് ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിനങ്ങളിൽ ഇതൊക്കെ ചെയ്ത് ദുരിതങ്ങൾക്കൊക്കെ ശാശ്വതമായ പരിഹാരം ഈ ഒരു വാരക്കാലം നേടാൻ എൻ്റെ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർ ശ്രമിക്കണം. പലപ്പോഴും ഭാര്യ പിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ താൻ ജോലി താൻ വിദേശത്തേക്ക് യാത്ര ചെയ്യുക, അതിനുമപ്പുറം ഭാര്യ വിദേശത്തേക്ക് പോവുക, അതിനാൽ തനിക്കൊരു സന്യാസിയെപ്പോലെ ജീവിക്കണമെന്ന അവസരമുണ്ടാവുന്ന വാരമാണ്. യാത്ര നല്ലതാണ്. ഏഴിലെ ബുധൻ യാത്രയെ സപ്പോർട്ട് ചെയ്യും. അതിനാൽ പല യാത്രാ സൗഭാഗ്യങ്ങൾ വരികയാണെങ്കിൽ പുരുഷനായാലും സ്ത്രീയായാലും ഭാര്യയായാലും ഭർത്താവായാലും ആ ഒരു വിഷയം നന്നാക്കിയാൽ പലപ്പോഴും സാമ്പത്തിക വിഷയങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുവാൻ പര്യാപ്തമാകുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.